നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും സുപരിചിതനായ വ്യക്തിയാണ് അംബാസഡർ ടി.പി. ശ്രീനിവാസൻ. അദ്ദേഹം വാഷിങ്ടൺ DC-യിലെ ഇന്ത്യൻ എംബസിയിലെ ഡെപ്യൂട്ടി ചീഫ് ഓഫ് മിഷൻ ആയിരുന്നു. അതുപോലെ തന്നെ ന്യൂയോർക്കിൽ UN-ലെ ഇന്ത്യയുടെ പെർമനന്റ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. അപ്പോൾ ദീർഘകാലം അമേരിക്കയിൽ ജോലി ചെയ്തയാളാണ്. ഇവിടെ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ അന്തരിച്ച പത്നി രേഖാ ശ്രീനിവാസനെ അറിയാത്തവരാരും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അവരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമില്ലാത്തവർ. അദ്ദേഹത്തിൻ്റെ മക്കളാണെങ്കിലും ഇവിടെ അമേരിക്കയിലുണ്ട്. പ്രൊഫസർ ശ്രീനാഥ് ശ്രീനിവാസൻ കൊളംബിയ പ്രൊഫസറായിരുന്നു. അപ്പോൾ ഇവരെല്ലാം നമുക്കറിയാവുന്നതും നമ്മളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകളുമാണ്. അപ്പോൾ അദ്ദേഹത്തെ ഏതാനും വർഷം മുമ്പ് SFIക്കാർ അദ്ദേഹത്തിൻ്റെ കർണത്തടിച്ച് വീഴ്ത്തിയത് കണ്ടപ്പോൾ വാസ്തവം പറഞ്ഞാൽ ദുഃഖത്തെക്കാളുപരി അമർഷത്തെക്കാളുപരി കടുത്ത ദുഃഖമാണ് തോന്നിയത്. അദ്ദേഹം ഇവിടുന്ന് റിട്ടയർ ചെയ്തിട്ട് ഒരു 10-70 70 വയസ്സിൽ കൂടുതലെങ്കിലും കാണും ആ സമയത്ത് തന്നെ. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, 70 വയസ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയെ, അച്ഛൻ്റെ അല്ലെ മുത്തച്ഛൻ്റെയോ ഒക്കെ പ്രായമാകാൻ പിന്നെ പ്രായമുള്ള ഒരു വ്യക്തിയെയാണ് SFIക്കാരൻ അടിച്ചു വീഴ്ത്തിയത്. ആ അടിച്ചു വീഴ്ത്തിയ SFIക്കാരൻ ഇപ്പോഴെന്തോ SFIയുടെ എത്ര ഉന്നത നിലയിലോ ഏരിയ മേഖലാ സെക്രട്ടറി, DYFIയുടെ മേഖലാ സെക്രട്ടറിയോ അതുപോലെ തന്നെ ഒരു സഹകരണ ബാങ്കിൻ്റെ അപ്രൈസറും ഒക്കെ ആയിട്ട് നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നു. അയാളെ അന്ന് തൽക്കാലം ഒന്ന് മാറ്റി നിർത്തിയെങ്കിലും അപ്പോൾ അത്ര നിന്ദ്യമായിട്ട് അത്രയും പ്രായമുള്ള ഒരാളെ, ബാക്കിയൊന്നും വേണ്ട, അദ്ദേഹത്തിൻ്റെ സ്ഥാനമോ സ്ഥാനവലിപ്പമോ മറ്റൊന്നും നോക്കേണ്ടതില്ല, അത്രയും പ്രായമുള്ള ഒരാളെ മർദ്ദിക്കാൻ, അങ്ങനെ ഒരാളുടെ നേരെ കൈ പൊങ്ങാനായിട്ട് ഒരു SFIക്കാരന്, ഒരു ചെറുപ്പക്കാരന് കൈ പൊങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സംസ്കാരം എവിടെയൊക്കെയാണ് പോയത്. അപ്പോൾ അതിനേക്കാൾ ഹീനമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടത്. SFIയുടെ ഒരു പിന്നെ സംസ്ഥാന പ്രസിഡന്റോ എന്തോ ഒരു കക്ഷി PM Arsho, അദ്ദേഹം അതിനെ ന്യായീകരിച്ച് പറഞ്ഞിരിക്കുന്നു. അതായത് SFIക്കാർ തല്ലാനായിട്ടൊന്നും പോയതല്ല, പക്ഷേ SFIക്കാരെ തന്തയ്ക്ക് വിളിച്ചു, ഭയങ്കര കേട്ടാലറിക്കുന്ന തെറി വിളിച്ചു, അപ്പോഴാണ് അവർ അടി കൊടുത്തതെന്ന്. അത് പിന്നെ ടി.പി. ശ്രീനിവാസൻ സാറിനെ അറിയാവുന്ന ആരെങ്കിലും അത് വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നല്ല, നമ്മൾ ആരെങ്കിലും ഈ ജനക്കൂട്ടത്തിൽ ചെന്ന് തെറി വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മാത്രം വിവരമുള്ള ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഈ IFS-കാരനായിരുന്ന ഒരു വ്യക്തി, നയതന്ത്രജ്ഞനായിരുന്ന ഒരു വ്യക്തി എങ്ങനെ ആളുകളോട് ഇടപെടണമെന്ന് അതാണ് അവർ പഠിക്കുന്നതും അവർ ചെയ്യുന്നതും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആളുകളെ വെറുപ്പിക്കാതെയും ആളുകളെ തന്ത്രപരമായ കാര്യങ്ങൾ നോക്കുക. അങ്ങനെ ഒരു വ്യക്തി. അപ്പോൾ അദ്ദേഹം ആളുകളെ തെറി വിളിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും ചെയ്യുമോ? സാധാരണ മനുഷ്യർ പോലും ചെയ്യുന്ന കാര്യമാണോ മറ്റുള്ളവരെ പോയി ചീത്ത വിളിക്കുക? അപ്പോൾ അദ്ദേഹം അത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ, മർദ്ദിച്ചതിനേക്കാൾ വലിയൊരു അപമാനമായിട്ടാണ്, ഹീനതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിൽ വേറൊരു ഇദ്ദേഹം ചെയ്ത കുറ്റം എന്താണ്? അന്ന് അദ്ദേഹം ഉന്നതാധികാര കൗൺസിൽ വൈസ് ചെയർമാനോ മറ്റോ ആണ്. കേരളത്തിലെ ഒരു ആലങ്കാരിക ബോഡിയാണ്. അതായത് കേരളത്തിലെ വിദ്യാഭ്യാസം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഒരു സംവിധാനം ഉണ്ടാക്കിയതാണ് ഉമ്മൻചാണ്ടി സർക്കാർ. അപ്പോഴാണ് ഈ വിദേശ സർവകലാശാലകൾ ഇന്ത്യയിൽ ആ വിദേശ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് ഗവൺമെൻറ് എത്തി. അപ്പോൾ അതൊക്കെ സംബന്ധിച്ചുള്ളൊരു ആഗോള വിദ്യാഭ്യാസ സംഗമം കോവളത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് പോകുമ്പോഴാണ് ഈ സംഭവം, അദ്ദേഹത്തെ അടിച്ചു വീഴ്ത്തുന്നത്. അപ്പോൾ അത് വിദേശ സർവകലാശാലകൾ വരരുത്, വന്നാൽ ഭയങ്കര ഇന്ത്യയെല്ലാം തകർന്നടിഞ്ഞു പോവും എന്നാണ് SFI അന്ന് വാദിച്ചുകൊണ്ടിരുന്നത്. അതേ SFI ആണ് ഇപ്പോൾ സർക്കാർ വിദേശ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കാൻ പോകുന്നു, അതിനെ എതിരായിട്ട് മിണ്ടാട്ടം പോലുമില്ല. അതിപ്പം അതിനെ സ്വാഗതം ചെയ്യുന്നത്. അപ്പം ഇന്നലെ അത് പിന്നെ നമ്മുടെ ഒരു പാരമ്പര്യം അതാണല്ലോ, കമ്പ്യൂട്ടറിനെ പിന്നെ വേണ്ടെന്ന് വെക്കുക, കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്യുക, പിന്നെ കമ്പ്യൂട്ടറിനെ സ്വാഗതം ചെയ്യുക. ഇപ്പോഴിതാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു പിന്നെ ഒരു സംഗതിയുണ്ട്. അതിനെതിരെ മാർക്സിസ്റ്റ് പാർട്ടി ശബ്ദമുയർത്തിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉപകാരം നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. ഇങ്ങനെ കാലാനുസൃതമല്ലാതെ ചിന്തിക്കുക, നമുക്ക് ദീർഘവീക്ഷണമില്ലാതെ ചിന്തിക്കുക, പിന്നെ ആദ്യമേ ഓരോന്നും എടുത്തുചാടി ചെയ്യുക, അതിനുശേഷം പിന്നെ മാറ്റങ്ങൾ വരുത്തുക. ഇതൊരു കഷ്ടം തന്നെയല്ലേ? നമ്മുടെ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ വിദ്യാർത്ഥി നേതാക്കളും ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? അതുപോലെ തന്നെ ഒരു പ്രായമുള്ള ഒരാളോട്, ബാക്കി ആരുമായിക്കോട്ടെ, ടി.പി. ശ്രീനിവാസൻ ആരുമായിക്കോട്ടെ, ഒരു പ്രായമുള്ള ഒരാളെ അടിച്ചു വീഴ്ത്തുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ അവനൊക്കെ ഏതുതരം അവൻ്റെ കാരണന്മാരൊക്കെ അവനെ എന്തൊക്കെയാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഈ കാരണവന്മാരുടെ ഈ പ്രായമുള്ളവരോടൊക്കെ ഇങ്ങനെ പെരുമാറാനാണോ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഒരാളുടെ സ്ഥാനമോ വലുപ്പമോ അല്ല, ആ പ്രായത്തെയെങ്കിലും ബഹുമാനിക്കേണ്ടതല്ലായിരുന്നു. അതുപോലെ ചെയ്യാതെ അടിച്ചു വീഴ്ത്തിയിട്ട് ഇപ്പം പറയുന്ന ന്യായമാണ് ഇദ്ദേഹം തെറി പറഞ്ഞു എന്ന്. അത് നമുക്ക് വിശ്വസിക്കാനാവുമോ? ആർക്കെങ്കിലും വിശ്വസിക്കാനാവുമോ? എന്തായാലും അത് ആ മർദ്ദനത്തേക്കാൾ ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നു.